ഇതൊക്കെ Mysore ഇലുള്ള ഉള്ളുള്ള ഏരിയകളാണ്. ആ ദിവസಕ್ಕೆ ನಾಲ್ಕು ಮಾಡ್ತೀರಾ? മാഷാ. നെപ്പിയോ ആണ്, നെപ്പിയോ ആണ് എൻ്റെ അവൻ എന്നെ ഉണ്ടാവും. നിങ്ങള് നാലാളൊക്കെയാണ് ഗൈസ്, ഒരാളൊന്നുമില്ല. Hey guys, welcome back to Missy vlog. Missy വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെ വേണമെങ്കിൽ പറയാൻ, കാരണം ആഫ്റ്റർ ലോങ് ടൈമാണ് ഞാനൊരു ട്രാവൽ പോകുന്നത്. അങ്ങനെ ഞാൻ പോകാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ hubballi യിലേക്ക്, കർണാടകയിലെ hubballi എന്നറിയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ഇന്ന് പോകാൻ പോകുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് അവിടെ പോകണം, പോയിട്ട് ജസ്റ്റ് അടുത്ത നാടൊക്കെ കാണാം, അടുത്ത കുറച്ച് സ്പെഷ്യലൊക്കെ എന്താണെന്നൊക്കെ അറിഞ്ഞ് അവിടുത്തെ സ്പെഷ്യൽ ഫുഡൊക്കെ കഴിക്കാം, അങ്ങനെ ഒരു ട്രാവൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുത്തേക്ക് എന്തായാലും പോകാനാണ്. എന്തായാലും ബാക്കിയെല്ലാം വിശേഷം ഓരോന്നായിട്ട് പറയാം. ഇപ്പം ഞാൻ റൂമിലാണുള്ളത്, ഇപ്പം തന്നെ പുറപ്പെടും. ബാക്കി എല്ലാ വിശേഷവും അവിടെ ഓരോന്നായിട്ട് പറയാം.
അങ്ങനെ എൻ്റെ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. എനിക്ക് നാപ്പോക്ലു ടു വിരാജ്പേട്ട വരെ കസിൻ ബ്രദറിൻ്റെ കാറ് കിട്ടി. അവന് OPDയും കൂടി കഴിഞ്ഞ് വരുമ്പോൾ ഞാനതിൽ കയറി പറ്റി. അങ്ങനെ വിരാജ്പേട്ടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും എനിക്കിവിടുന്ന് ട്രാവൽ ഡിസ്റ്റൻസ് വരുന്നത്, അതായത് 470 കിലോമീറ്റർ ആയിട്ടുണ്ട് hubballi ക്ക്. ഇനിയിപ്പോൾ വിരാജ്പേട്ടയിൽ നിന്ന് എനിക്ക് Mysore ഇലേക്ക് പോകണം. Mysore ഇലേക്ക് വരെ ബസ്സിൽ പോകണം. അതിന് വേണ്ടി ഞാൻ നമ്മളെ KSRTC ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കയറിയ ബസ് മാറിപ്പോയി. അല്ലെങ്കിൽ ഇവിടെ കർണാടകയിൽ നമുക്ക് ലേഡീസിനൊക്കെ ഫ്രീ ടിക്കറ്റാണ്. അപ്പോൾ കേരള ബസ്സായതുകൊണ്ട് 140 ചാർജ് ചെയ്തിട്ടാണ് ഞാൻ പോയിക്കൊണ്ടുള്ളത്. അങ്ങനെ ഞാൻ Mysore ഇൽ എത്തിയിട്ടുണ്ട്. Mysore ഇൽ നിന്നൊരു ഓട്ടോയും വിളിച്ചിട്ട് എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ വീടുണ്ട് Mysore ഇൽ. അപ്പോൾ അങ്ങോട്ടേക്ക് വിട്ട് ആടുന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു മോനും കൂടി എൻ്റെ കൂടെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയോനാണ്, അപ്പോൾ അവനെയും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ എന്നെ കൂട്ടാൻ വേണ്ടി അപ്പം ട്രെയിന് എനിക്ക് 9:30-ക്കാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ അതുവരെ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. ശാന്തിനഗറിൽ, Mysore ഇൽ ശാന്തിനഗറിലാണ് എൻ്റെ സിസ്റ്ററിൻ്റെ വീടുള്ളത്. ഇത് നെപ്പിയോ ആണ്, നെപ്പിയോ ആണ് എൻ്റെ, അവൻ എന്നെ കൂട്ടാൻ വന്നതാണ്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഉള്ള ഏരിയാസൊക്കെ കാണിച്ചു തരാം, Mysore ഇലുള്ള കുറച്ച് ഉള്ള ഏരിയാസ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഫർണിച്ചറുകളൊക്കെ ഉണ്ടാക്കുന്നതും കണ്ടോ. ഇങ്ങനെ ഓരോ റൂമുകളുണ്ടാവും. ഇതാണൊക്കെ ഇങ്ങനെ ഫർണിച്ചർ ഉണ്ടാക്കിയിട്ട് ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന സ്ഥലമാണ്. മാനുഫാക്ചറിങ് ഗൈസ്. എന്നുണ്ടാവും നിങ്ങള് നാലാളൊക്കെയാണ് ഗൈസ്, ഒരാളൊന്നുമില്ല. സമ്മതിക്കാനല്ല ഗൈസ്, നാലാളല്ല. ഏടത്തിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ മൂത്ത സിസ്റ്ററാണിത്. അവളെ വീട്ടിലേക്ക് വന്ന് അവളിത് പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന ഒരു പ്ലാനും ഉണ്ടായിട്ടില്ല. ഇവൻ എൻ്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, അവനെ പിക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും ഇവിടുത്തെ കുറച്ച് ഉള്ളേരിയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മളൊക്കെ വീടുകളിൽ മാടിക്കുന്ന അൾമാരകളാണിത്, അവരുണ്ടാക്കുന്ന വീട് തന്നെ. അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഫാക്ടറി കണ്ട.
ഇവരിവിടുന്ന് ഇങ്ങനെ ഉണ്ടാക്കലാണ്. ഇത് ഫുള്ള് പെയിന്റ് അടിച്ചതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. ഞാൻ അതിൻ്റെ പറ്റിയാൽ അതിൻ്റെ വീഡിയോ കൂടി കാണിച്ചു തരാം. ഈ ഇവരാണ് ഉണ്ടാക്കുന്നത്. ಎಷ್ಟು ದಿನ ಆಗುತ್ತೆ ಒಂದು ಅಲ್ಮಾರೆ ಮಾಡಕ್ಕೆ ಇಂಥರ ಅಣ್ಣ? ಹಾ, ದಿವಸಕ್ಕೆ ನಾಲ್ಕು ಮಾಡ್ತೀರಾ? ಮಾಶಾಲ್ಲ, ഒരു ദിവസം നാലെണ്ണൊക്കെ ഉണ്ടാക്കൂല ഇവര്. ബടപ്പോ ഇതൊക്കെ Mysore ഇലുള്ള ഉള്ളുള്ള ഏരിയകളാണ്. കണ്ട് ബേർഡ്സ്, പശുക്കള്. ഇവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ വരും. നല്ല രസമാണ് ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത്, വേറൊരു വൈബ്. ഇവിടെയൊക്കെ നോക്ക് നോക്ക് നോക്ക്, ഇതാണ് നമ്മളെ ചെറുത്. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, നിങ്ങൾ ഇത് വലിക്കാനല്ല വീഡിയോകൾ. പണ്ട് ഞങ്ങളെ നാട്ടിൽ കിട്ടുന്നത് ഏതാണ് ഈ കേസ് വീട്, ആ റെഡ് ആ പിങ്ക് നൂലും. നമ്പർ 1 വീഡിയോ അല്ലേ റബ്ബേ, നമ്പർ 1. ഇപ്പൊ ഇവിടുത്തെ പെണ്ണുങ്ങളെ സൈഡ് ബിസിനസ്സാണ് ഇത്. എനിക്ക് വലിക്കാനില്ല കേട്ടാ. എടാ, ഇങ്ങനെയാണ് വീടി കെട്ടല്, ഇങ്ങനെ നുറയ്ക്കുക, ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ ആ ഒരു നൂലുണ്ട്.
ഇങ്ങനെ.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കല, എല്ലാം എന്താ റബ്ബേ പിങ്ക് കളർ തന്നെ ഈ നൂല് അന്നും കണ്ട എല്ലാ വീടിലും ഈ ഒരു പിങ്ക് നൂലുണ്ടാവല്ലോ.
അങ്ങനെ എൻ്റെ യാത്ര തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. Mysore ടു hubballi യാണ് ഇനി പോകാൻ പോകുന്നത്. അതായത് ട്രെയിനിൻ്റെ ടൈം ഒരു 9 o'clock ആയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി റിസർവേഷൻ ഇല്ല, അതാണ് ഭയങ്കര വിറ്റ്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകണം. ട്രെയിൻ ഉണ്ടെന്ന് എന്തായാലും അറിഞ്ഞിനി.
ഫൈനലി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്, Mysore. കന്തറുക്കണ.
അങ്ങനെ എനിക്ക് മുകളിലൊരു ബെഡ് കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ ഞാൻ എന്താ പറയുക, ട്രെയിനിൽ കിടക്കാനുള്ള ഒന്നും കരുതിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ബ്ലാങ്കറ്റൊന്നും. ചെറിയ അപ്പുറത്ത് എങ്ങനെയല്ലോ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ താഴത്തെ സീറ്റ് കഴിഞ്ഞപ്പോൾ താഴെ ഇറങ്ങിയെന്ന്. പിന്നെ അങ്ങോട്ട് ഫുള്ള് തിരക്കായിരുന്നു, ഫുള്ള് ആൾക്കാരായിരുന്നു. എങ്ങനെയെല്ലാം ഞങ്ങൾ അവിടെ എത്തി. എന്താണ് റിസർവേഷൻ എടുത്തിട്ട് വരണം. AC റൂമൊന്നും ഇല്ലെങ്കിലും നോർമലി, അതായത് ട്രെയിനിലൊക്കെ ഒരു 2-3 ദിവസം മുമ്പൊക്കെ ആണെങ്കിൽ തന്നെ സീറ്റ് കിട്ടും. ജനറൽ റിസർവേഷനിൽ നോർമൽ കമ്പാർട്ട്മെൻറ്റിൽ കിട്ടും സീറ്റ്. അപ്പം അങ്ങനെ വരണം. അപ്പം എനിക്ക് ട്രാവലുള്ളത് നമ്മളുടെ നാപ്പോക്കിലോട്ട് ഇവിടെ ഈ ഒരു hubballi യിലേക്ക് 470 കിലോമീറ്റേഴ്സ് ഉണ്ട്. അത്രയും ദൂരം ട്രാവൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് Mysore ടു അവിടെ hubballi യിലേക്ക് എത്തണമെങ്കിൽ ഒരു 9 to 7 o'clock, 9 to 5 o'clock travel ഡിസ്റ്റൻസ് വരുന്നത്, ടൈമിങ് വരുന്നത് ട്രാവലിൻ്റെ. എന്തായാലും ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. അവിടെ ഒരു റെസ്റ്റ് ഏരിയ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി എന്തായാലും hubballi എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ പാർട്ട് 2-ൽ കാണും. എന്തായാലും നെക്സ്റ്റ് വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Until then take care in bye.